പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചും അതുപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പി എം കിസാനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കേരളത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും കൈപ്പറ്റിയതായി കണ്ടെത്തി. ഇതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ മുപ്പത്തൊന്ന് പേരും ആനുകൂല്യം കൈപ്പറ്റിയെന്നും സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. കേന്ദ്ര കൃഷി മന്ത്രാലയം സംസ്ഥാനങ്ങളോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ആധാർ അടിസ്ഥാനമാക്കിയല്ലാതെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റും പദ്ധതിയുടെ തുടക്കത്തിൽ ആളുകളെ ഉൾപ്പെടുത്തിയതാകാം ക്രമക്കേടിന് ഇടയാക്കിയതെന്നായിരുന്നു സംസ്ഥാനത്തിന്റെ വിശദീകരണം. അനർഹർ ആനുകൂല്യം കൈപ്പറ്റുന്നതായി കണ്ടെത്തിയ ഉടൻ തന്നെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നടപടിയെടുത്തെന്ന് സംസ്ഥാന കൃഷി വകുപ്പ് അറിയിച്ചു. അനർഹരിൽ നിന്ന് തുക തിരിച്ചുപിടിച്ച് കേന്ദ്രത്തിന് കൈമാറാനുള്ള നടപടികൾ തുടങ്ങിയെന്നും അറിയിച്ചു. അടുത്ത അറിയിപ്പ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണത്തെക്കുറിച്ചാണ്. ഇരുപത്തൊന്നാമത്തെ ഗഡു തടസ്സങ്ങളില്ലാതെ എത്തിച്ചേരാൻ E K Y C, land seeding, Aadhaar bank അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയായിട്ടുണ്ടോ എന്നറിയാൻ പി എം കിസാനിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. E K Y C, Aadhaar seeding, bank account linking എന്നിവ പൂർത്തിയാക്കാത്ത കർഷകർക്ക് ഇരുപത്തൊന്നാമത്തെ ഗഡു ലഭിക്കില്ലെന്ന് കൃഷി മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അർഹരായ കർഷകരുടെ വെരിഫിക്കേഷൻ ലിസ്റ്റ് തയ്യാറാക്കി എത്രയും വേഗം കേന്ദ്ര സർക്കാരിന് അയക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിലവിൽ നാലോളം സംസ്ഥാനങ്ങളിൽ പി എം കിസാന്റെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം പൂർത്തിയായിട്ടുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കുക ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ്. നവംബർ ആറ്, പതിനൊന്ന് തീയതികളിലാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. ഇതിനു മുമ്പായി നവംബർ ആദ്യ വാരം തന്നെ പി എം കിസാന്റെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണമുണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീയതി അറിയിപ്പ് ഉടൻ തന്നെ വെബ്സൈറ്റിലുണ്ടാകും. അതുപോലെ തന്നെ P M Kisan G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾക്ക് പി എം കിസാന്റെ ഇരുപത്തൊന്നാമത്തെ ഗഡു ലഭിക്കുമോ എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം ചെക്ക് ചെയ്യാവുന്നതാണ്. ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സംസ്ഥാനം, അതുപോലെ ജില്ല, ഉപജില്ല, അതിനുശേഷം ബ്ലോക്ക്, അതുപോലെ വില്ലേജ് എന്നീ കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വില്ലേജിലുള്ള പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു ലഭിക്കുന്നവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങളുടെ പേരും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ആൽഫബറ്റിക് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. ഓരോരാളുടെയും പേരിൻ്റെ ആദ്യ അക്ഷരം വെച്ച് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.